ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ വരുന്ന NCRTCയിലേക്ക് നിരവധി പോസ്റ്റുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നാഷണൽ ക്യാപിറ്റൽ റീജിയൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഇപ്പോൾ വ്യത്യസ്ത പോസ്റ്റുകളിലുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 24/3/2025 മുതലാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 24/4/2025 Apply ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് വരുന്നത് മെയ് 2025 ആണ്. ഇനി ഇതിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ പരിശോധിക്കാം. വ്യത്യസ്ത ഡിസിപ്ലിനിലുള്ള ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റുകളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് 16 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് 16 ഒഴിവ്, ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ 3 ഒഴിവ്, ജൂനിയർ എഞ്ചിനീയർ സിവിൽ 1 ഒഴിവ്, പ്രോഗ്രാമിംഗ് അസോസിയേറ്റ് 4 ഒഴിവ്, അസിസ്റ്റന്റ് HR 3 ഒഴിവ്, അസിസ്റ്റന്റ് കോർപ്പറേറ്റ് ഹോസ്പിറ്റാലിറ്റി 1 ഒഴിവ്, ജൂനിയർ മെയിൻറ്റൈനർ ഇലക്ട്രിക്കൽ 18 ഒഴിവ്, ജൂനിയർ മെയിൻറ്റൈനർ മെക്കാനിക്കൽ 10 ഒഴിവ് എന്നിങ്ങനെ ടോട്ടൽ 72 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Junior engineer electrical, electronics, mechanical, civil എന്നീ പോസ്റ്റുകളിലേക്ക് 22,800 രൂപ മുതൽ 75,850 രൂപ വരെയാണ് പേ സ്കെയിൽ വന്നിട്ടുള്ളത്. 25 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അതാത് ഡിസിപ്ലിനിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രോഗ്രാമിംഗ് അസോസിയേറ്റ് എന്ന പോസ്റ്റിലേക്കും 22,800 രൂപ മുതൽ 75,850 രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രായപരിധി 25 വയസ്സാണ്. കമ്പ്യൂട്ടർ സയൻസിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. BCA, BSc computer science, BSc IT തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Assistant HR, assistant corporate hospitality എന്നീ പോസ്റ്റുകളിലേക്ക് 20,250 രൂപ മുതൽ 65,500 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. 25 വയസ്സ് വരെയാണ് ഇതിലേക്കും ഉയർന്ന പ്രായപരിധിയായിട്ട് വരുന്നത്. അസിസ്റ്റൻറ്റ് HR എന്ന പോസ്റ്റിലേക്ക് 3 വർഷത്തെ BBA or BBMിലുള്ള ഗ്രാജുവേഷനാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അസിസ്റ്റൻറ്റ് കോർപ്പറേറ്റ് ഹോസ്പിറ്റാലിറ്റിയിലേക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ളതിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. ജൂനിയർ മെയിൻറ്റൈനർ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ പോസ്റ്റുകളിലേക്ക് 18,250 രൂപ മുതൽ 59,200 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. 25 വയസ്സ് വരെ തന്നെയാണ് ഇതിൻ്റെയും ഉയർന്ന പ്രായപരിധി വന്നിട്ടുള്ളത്. ജൂനിയർ മെയിൻറ്റൈനർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള ITI സർട്ടിഫിക്കറ്റാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. NCVT സർട്ടിഫിക്കറ്റോ SCVT സർട്ടിഫിക്കറ്റോ ഉള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ജൂനിയർ മെയിൻറ്റൈനർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് ഫിറ്റർ ട്രേഡിലുള്ള ITI സർട്ടിഫിക്കറ്റാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. റിസർവേഷൻ കാറ്റഗറികൾക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ തിരഞ്ഞെടുക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷം ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ടെസ്റ്റ് സെൻറ്റേഴ്സും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
Delhi, Lucknow, Ahmedabad, Bhopal, Mumbai, Kolkata, Bhubaneswar, Hyderabad, Bangalore and Chennai എന്നിവയാണ് എക്സാമിനേഷൻ സെൻറ്റേഴ്സായിട്ട് വന്നിട്ടുള്ളത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് 2 വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. 1.5 വർഷത്തെ 1.5 ലക്ഷം രൂപയുടെ ബോണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ പോസ്റ്റിലേക്കും പറഞ്ഞിട്ടുള്ള ബേസിക് സാലറിക്ക് പുറമെ VDA, HRA, മറ്റ് അലവൻസുകളെല്ലാം തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് പോസ്റ്റിങ്ങിന് മുമ്പ് on the job training company provide ചെയ്യുന്നതാണ്. ഇനി ഇതിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. UR, OBC, EWS കാൻഡിഡേറ്റ്സിന് 1000 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും വരുന്നില്ല. കാൻഡിഡേറ്റ്സിന് NCRTCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 24/4/2025 Apply ചെയ്യാൻ വേണ്ടിയുള്ള അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷനിൽ ഓരോ ഡിസിപ്ലിനിലേക്കും Apply ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുടെ ഡീറ്റെയിൽസും വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഉയർന്ന യോഗ്യതയുള്ള BE, BTech, BSc engineering ഹോൾഡേഴ്സിനും ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ മറക്കണ്ട, കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന NCRTCയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ITI, diploma തുടങ്ങിയ യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റുകളിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 25 വയസ്സാണ് ഉയർന്ന പ്രായപരിധിയായിട്ട് വന്നിട്ടുള്ളത്. 24/4/2025 വരെയാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. മുഴുവനായും വായിച്ചതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.